ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്രാവശ്യം നമുക്ക് ഒരു ലോഡ് ഫ്ലവറിങ് പ്ലാന്റ്സുകളാണ്, അതും വെറൈറ്റി പൂക്കൾ ഉണ്ടാവുന്ന ചെടികളാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പം വീഡിയോ എല്ലാവരും ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക. ചെടികൾ നമ്മൾ അയക്കുന്നത് സ്പീഡ് പോസ്റ്റ് വഴിയും ഡി ടി ഡി സി കൊറിയറുമാണ്. പോസ്റ്റിന് ചാർജ് കൂടുതലാണ്, അതവർ വീട്ടിൽ കൊണ്ടുതരും. അതേസമയം ഡി ടി ഡി സി കൊറിയറുകാർ ഹോം ഡെലിവറി ഉണ്ടായിരിക്കില്ല. നിങ്ങളുടെ സ്ഥലത്തെ D T D C service എങ്ങനെയാണോ അങ്ങനെയായിരിക്കും സർവീസ് ചെയ്യുന്നത്.
ആദ്യത്തെ നമ്മുടെ
നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് സ്നാപ്പ് ഗാർഡൻ എന്ന് പറയുന്ന ചെടിയാണ്. ഇതിൻ്റെ ഫ്ലവറുകൾ കണ്ടോ, ഇതുപോലെയാണ്. ഇതിൻ്റെ പല കളറുകൾ നമുക്കുണ്ട്. ഈ ചട്ടിയിലിരിക്കുന്നത് തന്നെയാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇത് നമ്മൾ മൂന്ന് കളറ് ഒരു കോംബോയിലാണ് കൊടുക്കുന്നത്. ഏതെങ്കിലും മൂന്ന് കളറ് ഇരുന്നൂറ്റി എഴുപത് രൂപയും എക്സ്ട്രാ കൊറിയർ ചാർജ് ആവും. നമ്മൾ പ്ലാന്റ്സിൻ്റെ റേറ്റ് മാത്രമാണ് പറയുന്നത്. ഇത് തണ്ടുകൾ ഒടിച്ച് നടുന്നൊരു ചെടിയാണ്. നന്നായിട്ട് ഇതുപോലെ കിളിച്ച് വരും. ഇതൊക്കെയാണ് നമ്മുടെ കളറുകൾ. ഇനി അടുത്ത നമുക്ക് ബലൂൺ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ മൊട്ടുകൾ കണ്ടോ, ബലൂണ് പോലാണ് ഇരിക്കുന്നത്. അതിനാണ് ഇതിന് ബലൂൺ പ്ലാന്റ് എന്ന് പറയുന്നത്. ഇതും വെറൈറ്റിയാണ്. ഇതിൽ പൂക്കൾ കഴിയുമ്പം വിത്തുകൾ കിട്ടും. ആ വിത്തുകൾ കളക്ട് ചെയ്തിട്ടാണ് നമ്മൾ അടുത്ത തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് മൂന്നെണ്ണം നമ്മൾ കൊടുക്കുന്നത്.
ഇത്
അധികം ഹൈറ്റിൽ വരത്തില്ല. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത്രയും വലിപ്പമേ ചെടികൾക്കുണ്ടാവത്തുള്ളൂ. പിന്നീട് ബ്രാഞ്ചസുകൾ നിറച്ച് വരും. ഇനി അടുത്തത് നൈറ്റ് ക്യൂ എന്ന് പറയും. രാത്രി പൂക്കുന്ന ചെടിയാണ്. ഭയങ്കര മണമാണ് ഇത്. രാത്രി പൂക്കുമ്പോൾ ഭയങ്കര മണമാണ്. പകലന്തിയോളം കുറേ ദിവസം ഇതിൻ്റെ ഫ്ലവറുകൾ നിൽക്കും. നമുക്ക് ഇതിൻ്റെ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റാണുള്ളത്. എല്ലാത്തിലും ഫ്ലവറുകളില്ല. ഒരു പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. അടുത്തത് നമുക്ക് മഡഗാസ്കർ ജാസ്മിനാണ്. ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുള്ളൊരു ചെടിയാണ്. ഇതിൻ്റെ ലീഫിന് നല്ല കട്ടിയും അതിൻ്റെ ഫ്ലവർ മെഴുകുതിരിയുടെ ഒരു ഗ്ലേസിങ് പോലെയാണ്. പൂത്ത് കഴിഞ്ഞാൽ ഒരുപാട് നാൾ നിൽക്കും. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റാണ്. നാലില പരുവമുള്ള പ്ലാന്റാണ്. പ്ലാന്റ് സൈസ് വ്യക്തമായി കണ്ടതിന് ശേഷം മാത്രമേ ഓർഡർ ചെയ്യാവൂ. കാരണം ഇതിന് നമുക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. നമുക്കിത് കിട്ടാൻ ഭയങ്കര പാടാണ് ഈ പ്ലാന്റ്. ഇത് കമ്പ് കുത്തി പിടിപ്പിച്ചൊക്കെ എടുക്കാൻ പാടുള്ളൊരു ചെടിയാണ്.
ഇതിൻ്റെ
ഇതിൻ്റെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് ക്യാഷ് ഇടുന്നവർക്ക് മാത്രം കൊടുക്കാനേ ഉള്ളൂ നമുക്ക്. അടുത്തത് നമുക്ക് ഈ സാൽവിയയുടെ മൂന്ന് കളറുകളാണ് നമുക്ക് കോംബോയിൽ കൊടുക്കാനുള്ളത്. റെഡ്, പീച്ച് കളറ്, അതുപോലെ നമുക്ക് ഡാർക്ക് പർപ്പിൾ കളർ. ഈ മൂന്ന് കളറാണ്. മൂന്ന് കളറിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മൾ കുറച്ച് മണ്ണ് കളഞ്ഞിട്ട് ഈ കവറിലെ പ്ലാന്റ് സൈസ് കണ്ടോ, ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇത് നമുക്ക് ബോർഡർ സെറ്റ് ചെയ്യാൻ അടിപൊളി പ്ലാന്റാണ്. കമ്പുകൾ ഒടിച്ച് നടാം. ഇതിൽ ചെറിയ തൈകളും ഉണ്ടാവും. അപ്പോൾ ഇത് വേണ്ടവർ ഇതും ഓർഡർ ചെയ്യാം. ഇനി അടുത്തത് നമുക്ക് ഗസീനിയ എന്ന് പറയുന്നൊരു ചെടിയാണ് കണ്ടോ. ഇതുപോലെ പല കളറുകളാണ് നമുക്ക് വരുന്നത്. ടൈഗർ വെറൈറ്റിയിൽ വരുന്നതും ഡബിൾ ഷെയ്ഡും ഒക്കെ. ഇത് ഈ ചെടിക്കൊരു പ്രത്യേകതയുണ്ട്. ഇതൊരു സീസണൽ ഫ്ലവറാണ്. ഇതിൻ്റെ ചെടികൾ പെട്ടെന്ന് നശിച്ചു പോയാലും ഇതിനകത്തുള്ള കിഴങ്ങുകളുണ്ടാവും. അധികം ലീഫുകൾക്കൊന്നും വലിപ്പമില്ല. ശോഷിച്ച ലീഫുകളായിട്ട് ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഇത് നമ്മൾ മൂന്നെണ്ണം ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഏതെങ്കിലും മൂന്ന് കളറായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. കാരണം ഒരുപാട് ഓർഡറൊക്കെ നമുക്ക് ഇപ്പോഴേ വന്നു തുടങ്ങി. പിന്നെ നമുക്ക് ഐപ്പോമിയ അല്ലെങ്കിൽ കാർഡിനൽ ക്രീപ്പർ എന്ന് പറയും. അതിൻ്റെ നമുക്ക് ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകൾ ഇപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് അത്യാവശ്യം നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പാടാണ്. ഇത് എയർ ലെയർ ചെയ്തിട്ട് നമുക്ക് പുറത്തുനിന്ന് വരുന്ന തൈകളാണ്. നമ്മുടെ കേരളത്തിലൊന്നും ഇതുപോലെ തൈകളാക്കിയെടുക്കാൻ പാടാണ്. അപ്പോൾ ഈ ഒരു ചെടിയുടെ റേറ്റ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് കിട്ടാൻ പാടാണ്. ഇപ്പോൾ ഇച്ചിരി സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അടുത്ത നമുക്ക് ഗ്രാഫ്റ്റഡ് അഡീനിയം, അതുപോലെ തന്നെ മൾട്ടി പെറ്റൽസ് ആണ്. നമുക്ക് മിക്സഡ് കളറിൽ നമ്മൾ കോംബോയിൽ കൊടുക്കുന്നുണ്ട്. വീണ്ടും സ്റ്റോക്ക് ഒരുപാട് വന്നിട്ടുണ്ട്. പല കളറുകളാണ് നമ്മൾ ഇതുപോലെ കൊടുക്കുന്നത്. കോംബോയിൽ നമ്മളൊരു ഓഫറിലാണ് കൊടുക്കുന്നത്. മൂന്ന് കളറിൻ്റെ കോംബോ നാനൂറ്റി അൻപതും പ്ലസ് കൊറിയർ ചാർജും, അതുപോലെ അഞ്ച് കളറിൻ്റെ കോംബോയ്ക്ക് എഴുന്നൂറ്റി അൻപതും എക്സ്ട്രാ കൊറിയർ ചാർജും ആവും. നമ്മൾ ഈ കാണിക്കുന്ന പ്ലാന്റ് തന്നെയാണ് പ്ലാന്റ് സൈസ്. ഈ പോട്ടോട് കൂടിയിട്ട് തന്നെയാണ് അയക്കുന്നത്. കണ്ടോ, നമുക്ക് വീണ്ടും ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ഒത്തിരി പേര് വാങ്ങിച്ചു വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഈ വീഡിയോ കൊണ്ട് ഇട്ടിരിക്കുന്നത്. അപ്പം പ്ലാന്റുകൾ വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്യുക. ചെയ്യുന്ന സമയത്ത് ഗ്രാഫ്റ്റഡ് അഡീനിയം എന്ന് പ്രത്യേകം പറയണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമുക്ക് ഇത്രയും ചെടികളാണ് ഉള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക.